കുഞ്ഞാ കുഞ്ഞാ മിണ്ടായിരി. കുഞ്ഞാ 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 ഇരുട്ട. അയ്യോ വെയില. ഇനി ഇങ്ങ് വരി, നിങ്ങളെ കൂടെ കാണട്ട്. കുഞ്ഞാ ഇങ്ങോട്ടോ. കുഞ്ഞാ ഇങ്ങോട്ട് നോക്കടാ. കുഞ്ഞാ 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 മതിയാക്ക് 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 മതിയാക്കാൻ. ഇത്രയും ദേഷ്യോടാ കുഞ്ഞാ, നിനക്ക് ഭയങ്കര ദേഷ്യോടാ കുഞ്ഞാ. മതിയാക്കടാ കുഞ്ഞാ, മതിയാക്കടാ കുഞ്ഞാ. ഒന്നും കഴിച്ചില്ലേ കുഞ്ഞാ? വിശക്കണ കുഞ്ഞാ? കുഞ്ഞാ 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 മതിയാക്ക് കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ. കുഞ്ഞന്റെ കസേരയിൽ കയറി ഇരി കുഞ്ഞാ, നിന്റെ കസേരയിൽ ഇരി കുഞ്ഞാ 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 കുഞ്ഞാ. കണ്ട അപ്പു എന്ത് മിണ്ടാതിരിക്കണ്? അപ്പു മിണ്ടാതിരിക്കണ കണ്ടാ കുഞ്ഞാ? നിർത്തിയാ? ഇങ്ങോട്ട് നോക്ക് കുഞ്ഞാ, ഡേയ് ഇങ്ങോട്ട് നോക്ക് കുഞ്ഞാ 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 കുഞ്ഞാ. പിന്നെ കുറച്ചിട്ട് പോ മിണ്ടായിക്കണ്. ഇങ്ങോട്ട് നോക്കടാ കുഞ്ഞാ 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 കുഞ്ഞാ.
വാഴ നന്നായിട്ടാണെന്ന് പറഞ്ഞാണ്ട് വാഴയൊക്കെ വെട്ടി മുറിച്ച് മാറ്റി കൊടുത്തു. ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ല.
കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ
അതുകൊണ്ടാണ് വാഴയൊക്കെ വെട്ടി മാറ്റി കൊടുത്തത്.
കുഞ്ഞാ, എടാ കുഞ്ഞാ, എടാ കുഞ്ഞാ, എടാ കുഞ്ഞാ, ദേഷ്യം കാണിക്കാടാ കുഞ്ഞാ.
എന്നാ രണ്ട് ചാത്തായി.
എടാ കുഞ്ഞാ, എടാ കുഞ്ഞാ, എടാ കുഞ്ഞാ, എടാ കുഞ്ഞാ, എടാ കുഞ്ഞാ, എടാ കുഞ്ഞാ, മിണ്ടായിരുന്നില്ലേ? ഡേയ് കുഞ്ഞാ, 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 എന്തിനാണ് ഇങ്ങനെ വിളിക്കണേ? എന്തിനാണ് കുരയ്ക്കണേ? ദേഷ്യോ ദേഷ്യോ കുഞ്ഞാ? കുഞ്ഞിന് ദേഷ്യോ? ഇങ്ങോട്ട് നോക്ക് കുഞ്ഞാ, ഇങ്ങോട്ട് നോക്ക്. എടാ ഇങ്ങോട്ട് നോക്കേ കുഞ്ഞാ. ദേഷ്യോ കുഞ്ഞാ? കുഞ്ഞിന് ദേഷ്യം വരണ കുഞ്ഞാ? കുഞ്ഞാ, ഊ കുഞ്ഞാ, നമ്മളെ കടിക്കാൻ തോന്നണ കുഞ്ഞാ? നമ്മളെ കടിക്കാൻ തോന്നണ കുഞ്ഞാ? കുഞ്ഞാ കടിക്കണമെന്ന് തോന്നണ? ദേഷ്യം വരണ? ദേഷ്യം വരണ കുഞ്ഞാ? കുഞ്ഞന്റെ ദേഷ്യം. എടാ കുഞ്ഞാ, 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 എന്തിന് ദേഷ്യം കാണിക്കണേ? എടാ ദേഷ്യം കാണിക്കണേ എന്തിനാന്ന്? എടാ കുഞ്ഞാ, ആ മതിയാക്കണേ, ഞാൻ ഇതാ മതിയാക്കണേ. നീ ഇനി ദേഷ്യം കാണിക്കണ്ട.